ലൈവിലേക്ക് സ്വാഗതം. 18 പേരുണ്ട്, 12 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പെട്ടെന്നാവട്ടെ മുത്തി, ഞാൻ നാട്ടിൽ തന്നെ ആണോ? ഓക്കെ. ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ ബിരിയാണി. സ്നാക്സ് ഐറ്റംസ് ചോദിച്ചാൽ ലഡു. പിന്നെ വേറെന്താണ്? മറന്നു അല്ലേ എല്ലാം? എന്ന് ലൈവിൽ വരണം മറക്കാതിരിക്കണമെങ്കിൽ. എനിക്ക് നാളെ കുറച്ച് പർച്ചേസ് ഉണ്ട് അച്ചു, സോറി, അതുകൊണ്ടാണ് അച്ചു. നീ നാളെ പർച്ചേസിന് പോകണ്ട, ഇവിടെ നിന്നാൽ മതി. പുട്ട് ആർക്കാടാ പുട്ട്? കണ്ണേ കലൈമാനെ. ആ, അത് കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം മട്ടനും ഉറട്ടിയും ഇഷ്ടമാണ്. മുസ്ലിംസിന് ഒക്കെ അവരുടെ പെരുന്നാളിനുണ്ടാക്കുന്ന ഉറട്ടിയില്ലേ, ആ ഉറട്ടിയും മട്ടൻ കറിയും ഭയങ്കര ഇഷ്ടമാണ്. മട്ടൻ ബീഫ് ഉറട്ടി, ആഹാ സൂപ്പറല്ലേ. എനിക്ക് ലോട്ടറി അടിച്ചാൽ എന്തൊക്കെ ചെയ്യും? ഞാനൊന്നും ചെയ്യത്തില്ല. കാരണം ഞാൻ ലോട്ടറി എടുക്കാറുമില്ല, ലോട്ടറി അടിക്കാറുമില്ല. അൽ അമീൻ കുവൈറ്റ്. ഓക്കെ മുത്തേ. അൽ അമീൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്താണ് വർക്ക്? നാട്ടിൽ എവിടെയാണ് മുത്തേ? മുത്തേ പറയൂ. 19 മുത്തുമണികളുണ്ട്, 12 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് മുത്തുമണികളെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണോ കണ്ണേ കലമാനേ. ലോട്ടറി എടുത്തിട്ട് വേണ്ടേ അടിക്കാൻ? യെസ്, അതെ, നമ്മൾ എടുത്താൽ അടിക്കത്തില്ല. എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വല്ല ജ്യൂസും മേടിച്ച് കുടിക്കും. ഓ കാറ്റിനോട് കഥ ഇകളോട് കഥകൾ ചൊല്ലി ലിജു മുത്തേ ചേച്ചി കഴിച്ചെന്ന് പറഞ്ഞുണ്ട്. ഞാൻ ഇടയ്ക്ക് പൈസ കളയും എന്ന് പറയണുണ്ട് നമ്മുടെ വിഷ്ണുജി, വിഷ്ണുക്കുട്ടി. ഓക്കെ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, കളഞ്ഞോ കളഞ്ഞോ. പിന്നെ ഹായ് പറയണുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
21 പേരുണ്ട്, 12 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബിനൂസ് മുത്തേ, മുത്തേ എന്നതാ പാട്ട്? ബിനൂസ് മുത്തേ, ഞാൻ ബിനൂസ് മുത്തിനെ കാണാത്തത് കൊണ്ട് സങ്കടപ്പെട്ട് പാട്ട് പാടുകയായിരുന്നു ഇവിടെ. മുത്തേ നീ എന്താണ് കഴിച്ചത്? പിന്നെ എന്തുണ്ട് മുത്തേ, പറയൂ മുത്തേ. ലിജോ ഹായ് മുത്തേ, ഹാർട്ടൊക്കെ തന്ന് എനിക്ക് വയ്യ. ലൈക്ക് 22 ആണോ? എപ്പാ ആകും? 13 ആയിട്ടുള്ളൂ. ഒറ്റ പ്രാവശ്യം അടിച്ചു 100 രൂപ. ഞാൻ ലോട്ടറി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആദ്യമായിട്ടൊരു ലോട്ടറി എടുത്തു. ആ ലോട്ടറി തന്നെ 500 രൂപ അടിച്ചു. പക്ഷെ ആ ലോട്ടറി അടിച്ച കാര്യം നാട് മൊത്തം അങ്ങ് പാട്ടായി, പത്രം കണക്കായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു മൂന്നോ നാലോ തവണ കൂടെ ലോട്ടറി എടുത്തു. ആ ലോട്ടറി മാറണമെങ്കിൽ ഒന്നോ രണ്ടോ ലോട്ടറി എടുക്കണമെന്ന് പറഞ്ഞ് അപ്പം അതും എടുത്തു. കപ്പയും ഇറച്ചിയും ഉണ്ട്. ആണോ? ഓക്കെ, അടിപൊളി, സൂപ്പർ അല്ലേ? അത് കഴിഞ്ഞിട്ട് ഹരി മുത്തേ, ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരാള് എന്തോ വന്നിട്ട് എനിക്ക് ഒരു നിവർത്തിയില്ല, ജീവിക്കാൻ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലോട്ടറി എടുക്കാൻ പറഞ്ഞപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അവർ തന്നതിനെ വാങ്ങിക്കൊണ്ടിങ്ങ് പോന്നു, തിരയാനും നോക്കാനും ഒന്നും നിന്നൊന്നുമില്ല. പിന്നെ അല്ലാണ്ട് ഞാൻ ലോട്ടറി ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ലോട്ടറി സർക്കാരിന് വരുമാനം ഉണ്ടാക്കാൻ അല്ലാതെ പ്രൈസ് ഒന്നുമില്ല, അതത്രേ ഉള്ളൂ. പിന്നെ 21 പേരുണ്ട്, 15.